ഒരു ബെസ്റ്റ് സോളാർ കമ്പനി എങ്ങനെ സെലക്ട് ചെയ്യാം, അതിലുള്ള ഈസി ടിപ്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു അഞ്ച് വർഷത്തേക്ക് ഇനീഷ്യലി വാറണ്ടി ഉണ്ടെങ്കിലും ഒരു മുപ്പത് വർഷം വരെ നമുക്ക് ലൈഫ് കിട്ടുന്ന സിസ്റ്റമാണ് സോളാർ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു വീട് വെക്കുന്ന എഫേർട്ട് തന്നെ ഒരു സോളാർ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ആ സ്റ്റാൻഡേർഡിന് വിപരീതമായിട്ടുള്ള എന്തെങ്കിലും ഓഫറുകൾ കാണുമ്പോൾ അവിടെ എന്തോ ഹൈഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാര്യം എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഏത് സോളാർ കമ്പനിയെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിക്കണം. ഇപ്പോൾ സോളാർ കമ്പനികളെ തട്ടിയിട്ട് നമുക്ക് നടക്കാൻ വയ്യ അല്ലേ? അപ്പോൾ ഇതിൽ നിന്നും ഒരു ബെസ്റ്റ് സോളാർ കമ്പനി എങ്ങനെ സെലക്ട് ചെയ്യാം, അതിലുള്ള ഈസി ടിപ്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ടത് ഈ M N R E subsidy പ്രോഗ്രാമിലുള്ള solar company ഒരു കൊട്ടേഷൻ തന്നു കഴിഞ്ഞാൽ ആ കൊട്ടേഷൻ തന്നിരിക്കുന്ന പേരിൽ തന്നെയാണോ നിങ്ങൾക്ക് ബില്ല് തരുന്നത്, അത് എം എൻ ആർ ലിസ്റ്റിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ സാധിക്കും ആ കമ്പനി ലിസ്റ്റഡ് ആണോ എന്നുള്ള കാര്യം. അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാര്യം ഇവിടെ ഡീലർ സെഗ്മെന്റിൽ കുറേ ആൾക്കാർ മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ബാഡ് എന്നല്ല, നമുക്ക് ആഫ്റ്റർ സർവീസ് ഒക്കെ കിട്ടുന്നതിന് ഡയറക്റ്റ് ടു the company ആയിട്ട് ഡീൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു സിസ്റ്റം ഇൻ പ്രോസസ് ഉള്ള കമ്പനിയാണോ എന്നുള്ളത്. ഒരാൾ തന്നെയാണോ ഇതെല്ലാം ഡീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ സെയിൽസ് എടുക്കുന്ന ഒരാൾ, ഇൻസ്റ്റലേഷന് വരുന്ന വേറെ ഡിപ്പാർട്ട്മെന്റ്, അക്കൗണ്ട്സ് വേറെ ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ ഒരു സിസ്റ്റം ഉള്ള കമ്പനിയാണോ നിങ്ങൾ മസ്റ്റായിട്ട് നോക്കണം. ഒരാൾ ഒരാളുടെ ഫോൺ നമ്പറിൽ മാത്രം വർക്ക് ചെയ്യുന്ന കമ്പനികളാണെങ്കിൽ അവർക്ക് സർവീസിന്റെ കാര്യത്തിലൊക്കെ ഫ്യൂച്ചറിൽ കൺഫ്യൂഷൻസ് വരാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഒന്നായിട്ടേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷേ നിങ്ങളുടെ വീട് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലും അദ്ദേഹം ഉള്ളത് ട്രിവാൻഡ്രത്തും ആണെങ്കിൽ അദ്ദേഹത്തിന് വന്ന് സർവീസ് ചെയ്യൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആലപ്പുഴയുള്ള ഒരാൾക്കാണെങ്കിൽ അത് വർക്ക് ചെയ്യുക കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതുപോലെ നിയർ ബൈ ആയിട്ട് കാൻഡിഡേറ്റ്സിനെ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അവരെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാവുന്നത്. അതുപോലെ ദൂരപ്രദേശങ്ങളിലെ ഏരിയ ഉള്ളവരാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ സിസ്റ്റം ഇൻ പ്രോസസ്സ് ഉള്ള കമ്പനികൾക്ക് മാത്രം വർക്ക് അലോക്കേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മസ്റ്റായിട്ടും പോയി ഒരു ഇൻസ്റ്റലേഷൻ കണ്ടിരിക്കണം. അതുപോലെ കൊട്ടേഷനിൽ വെക്കുന്ന സാധനങ്ങൾ തന്നെയാണോ അവർ ആ ഇൻസ്റ്റലേഷനിൽ ചെയ്തിരിക്കുന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ പലപ്പോഴും സൈറ്റുകൾ കാണുമ്പോഴേക്കും ഒരു ജി എസ് ടി ബില്ല് വെച്ചിട്ട് തന്നെ കമ്പയർ ചെയ്യാൻ നോക്കണം. കാര്യം ജി എസ് ടിയുടെ കാര്യം വരുമ്പോഴേക്കും പലരും പ്രോപ്പറായിട്ടുള്ള ബില്ലിങ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടുണ്ട്. പ്രോപ്പർ ബില്ലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആഫ്റ്റർ സെയിൽ സപ്പോർട്ട് നമുക്ക് കമ്പനികളിൽ നിന്ന് കിട്ടുള്ളൂ. കാര്യം ഇപ്പോൾ ഈ അദാനിയുടെ പാനലാണ് ചെയ്തിരിക്കുന്നത്. ഈ അദാനിയുടെ കമ്പനിയിൽ നിന്ന് ആരും ഡയറക്റ്റ് വന്നിട്ട് നമുക്ക് സർവീസ് ചെയ്യത്തില്ല. അവർ ഫസ്റ്റ് ആദ്യം ചോദിക്കുന്നത് ഇതിന്റെ വാറണ്ടി കാർഡ് എന്തേ, അതുപോലെ ഇതിന്റെ ഇൻവോയ്സ് എവിടെ എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് ടൈം ടു ടൈം ചെയ്തു പോയാൽ മാത്രമേ നമുക്ക് ആഫ്റ്റർ സെയിൽ സപ്പോർട്ട് നമുക്ക് കിട്ടുള്ളൂ. കാര്യം ഇതൊരു അഞ്ച് വർഷത്തേക്ക് ഇനീഷ്യലി വാറണ്ടി ഉണ്ടെങ്കിലും ഒരു മുപ്പത് വർഷം വരെ നമുക്ക് ലൈഫ് കിട്ടുന്ന സിസ്റ്റമാണ് സോളാർ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു വീട് വെക്കുന്ന എഫേർട്ട് തന്നെ ഒരു സോളാർ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കാണിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ബില്ലിങ്ങിലും ഇൻസ്റ്റലേഷനിലും ഉപയോഗിക്കുന്ന കോമ്പണൻസിലും എല്ലാത്തിലും ഒരു ട്രാൻസ്പെറൻസി കാണിക്കുന്ന ഇൻസ്റ്റളറെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഇവിടെ ഒന്നും ഹൈഡ് ചെയ്യാനില്ല. ഇതൊരു കോൺട്രാക്ടിങ് വർക്കാണ്. ഒരു വീട് വെക്കുന്ന പോലെ തന്നെയാണ് സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് പല പല സ്ഥലത്തു നിന്ന് മെറ്റീരിയൽ സോഴ്സ് ചെയ്യുന്നു. ഇതൊരു ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ട് ഒരാൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നു. ആ കോൺട്രാക്ടർ ആയിട്ടുള്ള ആ കമ്പനി ഒരു പർട്ടിക്കുലർ മാർജിൻ എടുക്കുന്നു. പക്ഷേ ഇത് ഒരു പരിധിയിൽ കൂടുതലും ഒരു പരിധിയിൽ കുറവും ഒരിക്കലും ഇല്ല. ഒരു മാർക്കറ്റ് സ്റ്റാൻഡേർഡ് എപ്പോഴും എല്ലാവരും കീപ്പ് ചെയ്യുന്നതാണ്. ആ സ്റ്റാൻഡേർഡിന് വിപരീതമായിട്ടുള്ള എന്തെങ്കിലും ഓഫറുകൾ കാണുമ്പോൾ അവിടെ എന്തോ ഹൈഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാര്യം എന്ന് വെച്ചാൽ അവിടെ എന്തും ഹൈഡ് ചെയ്യാതെ, എന്തെങ്കിലും ജി എസ് ടിയിലോ അല്ലെങ്കിൽ ഇൻസ്റ്റലേഷൻ ക്വാളിറ്റിയിലോ ഒന്നും ഹൈഡ് ചെയ്യാതെ അവർക്ക് ആർക്കും ഇതുപോലെ പ്രൈസ് കുറച്ച് വിൽക്കാൻ സാധിക്കില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, പല കമ്പനികളും പ്രൈസ് കുറച്ച് ചെയ്യുന്ന കമ്പനികൾ വീണ്ടും വീണ്ടും പ്രൈസ് കുറച്ചുള്ള ആഡ് ഇട്ടുകൊണ്ടിരിക്കും. അതെന്തുകൊണ്ടാണ്? പ്രൈസ് കുറച്ച് അവർ ചെയ്യുവാണെങ്കിൽ അവർക്ക് റെഫറൻസ് വഴി തന്നെ ഇഷ്ടംപോലെ വർക്ക് കിട്ടേണ്ടതല്ലേ.
പക്ഷേ അല്ല, കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ആ പ്രൈസ് കുറച്ച് ചെയ്യുന്ന അഡ്വർടൈസ്മെന്റിലൂടെ കുറച്ച് കസ്റ്റമേഴ്സിനെ ഗ്രാബ് ചെയ്യും. അത് ചെയ്ത് പ്രശ്നമായിരിക്കുമ്പോൾ വീണ്ടും പ്രൈസ് കുറച്ച് അഡ്വർടൈസ്മെന്റ് ചെയ്യും. അങ്ങനത്തെ സിസ്റ്റമാണ് അവരെല്ലാം ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഇൻസ്റ്റാളറെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈസി സ്റ്റെപ്സിലൂടെ പറഞ്ഞത്.